പ്രജിതേ, ഈ ട്രംപ് ഇംപീച്ച് ചെയ്യപ്പെടുമോ? ഡീപ് സ്റ്റേറ്റുകളൊക്കെ അദ്ദേഹത്തെ കൈയൊഴിയും എന്നൊക്കെ ഒരു വാർത്തയുണ്ടല്ലോ.
അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. കാരണം മസ്ക് കൈവിട്ടു. മസ്കിന്റെ കാര്യം ഞാൻ ചേട്ടനോട് പറഞ്ഞല്ലോ, നമ്മൾ സംസാരിച്ച പറഞ്ഞില്ലേ?
നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ചു.
അതെ, അപ്പൊ പറഞ്ഞല്ലോ ഇത്ര കോടിയൊക്കെയാണ് ഇറക്കിയത്, അവസാനം മസ്കിനോട് ഇറങ്ങി പോടാ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതല്ല തിരിച്ച് സംഭവിച്ചിട്ടുണ്ട്. രണ്ടുപേരും തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലാതെയാകുന്നു, രണ്ടുപേരും പിരിയുന്നു. അപ്പൊ പരസ്പരം ഈ പറഞ്ഞ പോലെ നമ്മൾ വീണ്ടും അതേ കാര്യങ്ങൾ പറയേണ്ടി വരികയാണ്, ചെളിവാരി എറിയുന്നു. അപ്പോഴാണ് ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം മസ്ക് കൂടി ഉന്നയിക്കുന്നത്. മസ്ക് കൂടി അത് ഉന്നയിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നത് എന്താണ്? ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യം ആരുന്നയിച്ചോ, അതിലെന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഇപ്പോൾ അത് മസ്കിന് അറിയാമായിരുന്നു. പക്ഷെ ഇപ്പോൾ മസ്ക് അത് സമ്മതിക്കുന്നു എന്നുള്ള തരത്തിലേക്കല്ലേ കാര്യങ്ങൾ വരിക, ആ രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ചുറ്റുപാട് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ട്രംപിനെ അനുകൂലിച്ചുകൊണ്ടിരുന്ന ഡീപ് സ്റ്റേറ്റ്സ് ആരൊക്കെയാണോ അവരൊക്കെ കളമാറ്റി ചവിട്ടുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരികയാണ്.
ഡീപ് സ്റ്റേറ്റ് ഒരു വലിയ ഘടകമല്ലേ അമേരിക്കയിൽ?
ഈ ഡീപ് സ്റ്റേറ്റ് എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഇപ്പോൾ നേരത്തെ ട്രംപിന് ഓപ്പോസിറ്റ് മത്സരിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നവരുണ്ട്, അവരെല്ലാം നിയന്ത്രിക്കും. ഇപ്പൊ എലോൺ മസ്ക് പോലും ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഭാഗമാണ്.
തീർച്ചയായിട്ടും.
എത്ര ബില്യണയർ ആണല്ലോ.
അതെ.
അപ്പോ അത്രയും ഫണ്ടാണ് 2144 കോടി രൂപ നമുക്ക് കിട്ടിയത് കണക്ക്. അതല്ലാതെ ഉള്ള ഫണ്ട് ഉണ്ടാവും, അത് പുറത്തു വരാത്തതായിരിക്കും. എല്ലാത്തിലും അങ്ങനെ നമ്മളൊരു കുഞ്ഞിലക്ഷൻ നടക്കുമ്പോൾ പോലും കണക്കിൽപ്പെട്ട ഫണ്ടും കണക്കിൽപ്പെടാത്ത ഫണ്ടും ഉണ്ടാവും. അത് എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ കാര്യങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വഴി പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അപ്പൊ അത്തരത്തിൽ മസ്ക് മാറുമ്പോൾ മസ്ക് സ്വാഭാവികമായും തനിക്ക് തന്നോട് അനുകൂലിച്ച് നിൽക്കുന്ന മറ്റ് മുതലാളിമാരെ അല്ലെ, കുത്തകകളെ സ്വാധീനിക്കുകയും പിന്മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
ചെയ്യും.
അപ്പോ മസ്ക് നടത്തുന്ന ഈ ഗൂഢാലോചനയൊക്കെ, അതായത് മസ്കിന്റെ ഇപ്പോഴുള്ള ഇംപീച്ച് ചെയ്യണമെന്നുള്ളതും മറ്റ് ആരോപണങ്ങളും എല്ലാം തന്നെ US-ലെ മറ്റ് വൻകിട കമ്പനികളുടെ ഗൂഢാലോചനയാണ് എന്നാണ് ട്രംപ് അനുകൂലികൾ തന്നെ പറയുന്നത്. അത് അവർ തന്നെ ശരിവെക്കുകയാണ്. അപ്പോ പേപ്പാൽ സ്ഥാപകനായിട്ടുള്ള പീറ്റർ തിൽ ഉൾപ്പെടെയുള്ളവരാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെന്നും അവർ തന്നെ പറയുന്നുണ്ട്. അമേരിക്കയിൽ ജനാധിപത്യത്തെ ഇല്ലാതെയാക്കി കോടീശ്വരന്മാർ നിയന്ത്രിക്കുന്ന ഒരു കോർപ്പറേറ്റ് രാജ്യം, അതാണ് നമ്മൾ ഈ പറഞ്ഞ ഡീപ് സ്റ്റേറ്റ്, അതാണ് വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാക്കി മാറ്റുക എന്നുള്ളതാണ് അവരുടെ ആവശ്യമെന്നാണ് പറയുന്നത്.
ആവശ്യം. അതെ.
പക്ഷെ ട്രംപ് നിലവിൽ വന്നത് എങ്ങനെയാണ്?
ട്രംപ് വന്നതും ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പൊ പക്ഷെ അവരത് മറച്ചു വയ്ക്കുകയും ഇപ്പോൾ അവർക്കെതിരെ ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നുവെന്ന് ട്രംപ് തന്നെ, ട്രംപിന്റെ അനുയായികൾ പറയുന്നു എന്ന് പറയുമ്പോൾ, ട്രംപിനെ അനുകൂലിക്കുന്നവർ പറയുന്നു എന്ന് പറയുന്നത്, ട്രംപിന്റെ പക്ഷക്കാർ പറയുന്നത് ട്രംപ് പറയുന്നതിന് തുല്യമാണല്ലോ. ട്രംപിനും ആ സംശയം ഉണ്ടാകാമല്ലോ. ആ സംശയം ഇല്ലാതെ ഒന്നും പോകില്ല. ട്രംപിനറിയാം തനിക്ക് വേണ്ടി ഏതൊക്കെ കോർപ്പറേറ്റ്സ് ഫണ്ട് ഇറക്കിയിരുന്നു. ട്രംപിന് തന്നെ അറിയാം ട്രംപിന് വേണ്ടി ഏതൊക്കെ കോർപ്പറേറ്റ്സ് ഫണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
കാശിറക്കിയിട്ടുണ്ട്
അപ്പൊ ഇപ്പൊ ട്രംപിനെ മാറ്റിയിട്ട് JD Vance ഉണ്ടല്ലോ, വൈസ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റിനെ പ്രസിഡന്റ് ആക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് ട്രംപിന്റെ അനുകൂലികൾ തന്നെ പറഞ്ഞു വെക്കുന്നത്.
എന്നൊരു വർത്തമാനമുണ്ട് പറയുന്നത്.
അതായത് ട്രംപിനെ ഇപ്പോ അനുകൂലിക്കാത്ത അല്ലെങ്കിൽ ട്രംപിനെതിരെ നിൽക്കുന്ന കോർപ്പറേറ്റ്സ് ഫണ്ട് ചെയ്യുന്നത് ശ്രമിക്കുന്നതും ഈ ഒരു സർക്കാരിനെ മറിച്ചിടാൻ ശ്രമിക്കുന്നതും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും ഒക്കെ JD വാൻസിനെയാണ്. അങ്ങനെയാണ് ട്രംപ് അനുകൂലികൾ തന്നെ മുന്നോട്ട് വെക്കുന്ന ഒരു വാദം. ഈ പേപ്പാൽ മാഫിയയും സിലിക്കൺ വാലിയിലെ കോടീശ്വരന്മാരും ട്രംപിന് പകരം ഈ JD വാൻസിനെ വളർത്തിയെടുക്കുകയായിരുന്നു എന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള ഡെമോക്രാറ്റുകൾ മസ്കുമായി അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും ഇവർ പറയുന്നു. അപ്പൊ ഈ മസ്കിനും ഒരു നിലനിൽപ്പ് വേണമല്ലോ, അതിനു വേണ്ടിയിട്ട് മസ്ക് കളിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പൊ പ്രസിഡന്റ് ട്രംപ് ജനാധിപത്യത്തിന് ഭീഷണിയാണ് എന്നുള്ളതാണ് പറയുന്നത്. സത്യത്തിൽ ട്രംപിന് കൃത്യമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആശയം വെച്ച് മുന്നോട്ട് പോവാം. ഇത് എന്താ വെട്ടൊന്ന് മുറി രണ്ട് പറയുന്ന പോലെ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്.
3-2 എല്ലാം അങ്ങനെയാ, എല്ലാം അങ്ങനെയാ.
മാത്രമല്ല, ഇതിയാനാണെങ്കിൽ ഇന്ന് പറയുന്നത് അടുത്ത സെക്കൻഡ് പറയൂല, ഇന്ന് പറഞ്ഞത് നാളെയില്ല, വെള്ളിയാഴ്ച ഇല്ല എന്ന് പറയുന്നത് പോലെയാണ്.
അതെ, ഇന്ന് പറയുന്നത് നാളെയില്ല, ഒരു വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ല.
അപ്പൊ ഏതെങ്കിലും രണ്ടാമതൊരു
അതെ അതെ, അത് അമേരിക്കയുടെ പ്രസിഡന്റ് ആണെന്ന് ആലോചിച്ച് നോക്കുക.
അതെ, അതുകൊണ്ട് തന്നെയാണല്ലോ ലോകം, അതെ, അതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം അത് ശ്രദ്ധിക്കുന്നത്.
സമ്പന്ന രാഷ്ട്രമാണ്. തീർച്ചയായിട്ടും ഒരു പുൽക്കൊടി പോലും ശ്രദ്ധിക്കും.
അമേരിക്കയിൽ എന്ത് സംഭവിച്ചാ അത് നമ്മളെ പണ്ട് എനിക്കറിയില്ല, ഈ നമ്മുടെ വിപണി വില ഉയരുന്നതും താഴുന്നതും, അപ്പൊ സ്വർണത്തിന്റെ വില ഉയരുന്നതും താഴുന്നതും ഒക്കെ പറയുമ്പോ ഈ ആളുകള് അന്നേരം ചില ഈ വിദഗ്ധരൊക്കെ പറയും, അവിടെ ആ രാജ്യത്ത് ഇന്ന സംഭവം ഉണ്ടായിരുന്നു, അപ്പൊ ഇവിടെ വിഷയമാണ്. അപ്പൊ ഞാൻ അന്നൊക്കെ കൊച്ചിലെ ആലോചിക്കും, ഇതെന്താണ് ഇവിടെ നടക്കുന്ന കാര്യത്തിന് എന്തിനാണ് അവിടെ ആലോചിക്കുന്നത്, അവിടുത്തെ കാര്യം പറയേണ്ട എന്നാണ്. ഇപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധം വന്ന സമയത്ത് വിലക്കയറ്റമുണ്ടായി. ഇവിടത്തെ അതുപോലെ ട്രംപിന്റെ വിഷയം വരുന്നത് അനുസരിച്ചിട്ട് ആഗോള വിപണി സ്വർണത്തിന്റെ വരെ വിലക്കയറ്റവും ഇറക്കവും ഉണ്ടാകുന്നുണ്ട്.
അതെ, ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുന്നുണ്ട്.
ഇതെല്ലാം ബാധിച്ചിരിക്കുന്നു. അതെ, നമ്മൾ സാധാരണക്കാരൻ ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ പലപ്പോഴും ചോദിച്ചിട്ടുള്ള എന്നോടും എനിക്കിത് മനസ്സിലായി തുടങ്ങി. പിന്നീട് ഞാൻ സംസാരിക്കുമ്പോൾ അതറിയാത്ത ആളുകൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർ പറയും, അവിടെ അത് നടക്കണേന് നമുക്കിത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇത് ആഗോള വിപണി എന്നുള്ള ഒരു സംഭവമാണ്.
ആഗോള വിപണി.
അതുകൊണ്ടാണ് അവിടെ അമേരിക്കയിൽ എന്ത് നടക്കുന്നു അതെല്ലാം ബാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ അത് ആരെയും ബാധിക്കുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
അവിടെ നിന്നൊരു ഉപരോധം വരുമ്പോൾ നമുക്ക് ഇവിടെ വരുന്ന നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് നമ്മുടെ ഇമ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ വരെ വലിയ രീതിയിൽ വ്യത്യാസം വരികയും നമുക്ക് ഇടിവ് വരാനൊക്കെ സാധ്യതയുണ്ട്. അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് വരുമ്പോൾ അത് വേറൊരു വിഷയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് മേക്ക് ഇൻ ഇന്ത്യ ഒക്കെ വരുമ്പോഴുണ്ടാവുന്ന ഒരു ഗുണം അതാണ്.
അതെ,
എന്തായാലും മറ്റു കാര്യങ്ങളിലേക്ക് വരുമ്പോൾ മസ്കും ട്രംപും എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ തന്നെ വലിയൊരു കോർപ്പറേറ്റ് കൊണ്ടുവന്നതാണ് ട്രംപിനെ. ആ ട്രംപിനോടുള്ള പ്രിയം അവർക്ക് നഷ്ടപ്പെടുമ്പോൾ ഈ നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയെടുത്ത പോലെ തന്നെ വേണമെങ്കിൽ ഡീപ് സ്റ്റേറ്റുകൾ തന്നെയാണ്.
ഡീപ് സ്റ്റേറ്റുകൾ
അതായത് മസ്കിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഡീപ് സ്റ്റേറ്റ് ഉണ്ടാകാം, മസ്കിനോട് താല്പര്യമില്ലാതെ മസ്ക് ട്രംപിനെ ഫണ്ട് ചെയ്തതും താല്പര്യമില്ലാത്ത ഡീപ് സ്റ്റേറ്റ് ഉണ്ടാകാം. ഇതെല്ലാം ചേർന്നുകൊണ്ട് ട്രംപിനെ മറിച്ചിടാനും അവർക്ക് താല്പര്യമുള്ള JD Vance പോലെ പലതുകൊണ്ടും താല്പര്യമുള്ള കുറച്ചുകൂടെ അല്ല യുവാവായിട്ടുള്ള JD Vance ഒക്കെ വരുന്നതായിരിക്കും നല്ലതെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാകാം.
വൈസ് പ്രസിഡന്റ് അല്ലേ
അപ്പൊ മസ്കിന് സ്വാഭാവികമായും വേണമെങ്കിൽ JD വാൻസിനും ചെയ്യാം.
ചെയ്യാം. അല്ല, എന്നിട്ട് വേറൊരു സംഗതി കൂടെ പറഞ്ഞിട്ടുണ്ട്, ഡെമോക്രാറ്റുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞിട്ടുണ്ട്, അത് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആരെ? ഈ മസ്കിനെ.
മസ്കിനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് എന്ത് കാര്യം?
മസ്ക് നേരത്തെയും ഡെമോക്രാറ്റുകളെ സഹായിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഡെമോക്രാറ്റുകൾ വിചാരിച്ചാൽ, അതെ അല്ല, ഡെമോക്രാറ്റുകൾക്ക് വരെ ഡെമോക്രാറ്റുകൾ മസ്കുമായി അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. മസ്കുമായിട്ട് ഡെമോക്രാറ്റുകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുണ്ട്, പണവും ഉണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കാനാണ്?
പണമുണ്ട്. അല്ല, കോടിക്കണക്കിന് രൂപയ്ക്കല്ലേ അദ്ദേഹം ഇപ്പൊ ചെലവാക്കിപ്പിച്ചിരിക്കണേ ഇദ്ദേഹത്തെ കൊണ്ട്.
അതെ, ഇത്രയും കോടി രൂപ ചെലവാക്കിയ മസ്കിന്റെ അടുത്ത് ഇനി ഇറങ്ങിപ്പോയെന്ന് പറയുമ്പോൾ മസ്ക് മസ്കിന്റെ വഴി നോക്കും.
തീർച്ചയായിട്ടും സമ്പത്ത് അദ്ദേഹത്തിന്റെ കയ്യിലും അധികാരം ഇദ്ദേഹത്തിന്റെ കയ്യിലും.
അത് സ്വാഭാവികമാണ് അല്ലെ? ട്രംപും ബിസിനസ്മാൻ ആണ്, ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ട്രംപ് അധികാരത്തിൽ വന്ന് പ്രസിഡന്റായി തുടരുന്ന ഒരാളാണ്. ഇതിൽ നിന്ന് ഒരാൾ മാറിപ്പോവുകയാണ്. സ്വാഭാവികമായും ഉടക്കി മാറിപ്പോകുന്ന ഒരാൾ എന്ത് ചെയ്യും? മറ്റൊരു ശക്തി, ഇപ്പൊ നമ്മുടെ അൻവർ കാണിക്കുന്നത് പോലെ വേറെ എവിടെയെങ്കിലും പോകാൻ ശ്രമിക്കും.
പോവും, മറ്റൊരു ശക്തിയെ, മറ്റൊരു രാഷ്ട്രീയക്കാരനെ പിടിക്കും.
ഇല്ലേ? ഇനി
പണം മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയമില്ല,
അതെ, അപ്പൊ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക. അത് അവരുടെ ബിസിനസ് പരമായിട്ടോ അവരുടെ ആവശ്യമാണ്,
പൊളിറ്റിക്സ് ഇല്ല. അതെ, തീർച്ചയായിട്ടും നിലനിൽപ്പിന്റെ ആവശ്യം കൂടെ.
നിലനിൽപ്പിന്റെ ആവശ്യമാണ്. EVയുടെ കാര്യത്തിലൊക്കെയും മസ്കിനോട് ട്രംപിനോട് മസ്കിന് ആശയവിരുദ്ധതയുണ്ടായിരുന്നു. അതെല്ലാം മാറിയത് പിന്നീടുള്ള ചില സന്ദർഭങ്ങൾ വഴിയാണ്. ആ സന്ദർഭങ്ങൾ, പഴയ സന്ദർഭങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊരു പക്ഷെ ട്രംപ് ഇനി കടുപ്പിക്കുകയാണെങ്കിൽ മസ്കിന്റെ നിലപാടും അതനുസരിച്ച് ശക്തമാകും. ഇത് ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിൽ ആശയപരമായ ഒരു യുദ്ധത്തിലേക്ക്, അല്ലെങ്കിൽ എന്താ പറയാ, വ്യാപാര സംബന്ധമായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക്, ബിസിനസ് പരമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നോക്കിയിരുന്ന് കാണാം ഡീപ് സ്റ്റേറ്റ് ഇനി ആരെയാണ് കൊണ്ടുവരാൻ ശ്രമിക്കുക, ട്രംപ് താഴെ പോകുമോ, എന്തിനി സംഭവിക്കുക എന്നുള്ളത്.